രാഹുലെ, പത്ത് കോടി രൂപ മുടക്കി സ്വിറ്റ്സർലാൻഡ് വരെ പോയി പട്ടി ചന്തയ്ക്ക് പോയ പോലെ തിരിച്ചു വന്ന ഒരു മന്ത്രിയുണ്ട് നമ്മുടെ സ്വന്തം കേരളത്തിന്. അതാണ് മന്ത്രി പി രാജീവ്, നമ്മുടെ വ്യവസായ മന്ത്രിയാണ്. സ്വിറ്റ്സർലാൻഡിൽ നടന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ ഒരു പരിപാടിക്ക് പോയതാണ് അദ്ദേഹം. കേരളത്തിലേക്ക് എത്രയോ കോടിയുടെ ബിസിനസ് സംരംഭങ്ങൾ കൊണ്ടുവരും, രാജ്യാന്തര തലത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് അദ്ദേഹത്തിന് രണ്ട് മൂന്ന് ഓഫീസർമാരെയും സെക്രട്ടറിമാരെയൊക്കെ കൂട്ടിയിട്ടായിരുന്നു യാത്ര. പക്ഷെ പോയതിനൊരു ഗുണവും ഉണ്ടായില്ല എന്നുള്ളതാണ്. എന്നാൽ അത് ആ ഒരു പരിപാടിയുടെ പരാജയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. കാരണം പോയ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പത്ത് ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റുകൾ കിട്ടിയ വാർത്തകൾ നമ്മൾ കണ്ടു. മഹാരാഷ്ട്രയ്ക്കാണത്. അതിനുശേഷം തെലുങ്കാനയ്ക്ക് ഒരു ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റുകൾ ലഭിച്ചിട്ടുണ്ട്.
അതെ, മിക്കവാറും ഒരുപാട് സംസ്ഥാനങ്ങൾ നല്ല ആ, പൈസ ഫണ്ട് കിട്ടിയിട്ടുണ്ട്.
കൊയ്ത്ത് നടത്തിയെന്ന് നമുക്ക് പറയാം. പക്ഷെ കേരളത്തിന് ഒന്നും കിട്ടിയില്ല. അതിന് കേരളത്തിന്റെ പ്രശ്നമാണോ, മന്ത്രിയുടെ പ്രശ്നമാണോ, അതോ ഇനി വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ പ്രശ്നമാണോ?
ഈ വേൾഡ് എക്കണോമിക് ഫോറം നടക്കുന്നത് നമ്മൾ പറഞ്ഞുകൊണ്ടുതന്നെ സ്വിറ്റ്സർലാൻഡിലാണ്. അവിടെ ദാവോസ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ world economic economic forum നടക്കുന്നത്.
forum
ഇവിടെ പങ്കെടുക്കണമെങ്കിൽ തന്നെ വലിയൊരു തുക കൊടുക്കണം. അതായത് അവിടുത്തെ മെമ്പർഷിപ്പ് ഫീസിന് ഏകദേശം നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ അത്രയുമാണ് വരുന്നത്. അപ്പൊ ഇത്രയും പൈസ മുടക്കിയിട്ടാണ് ഇവിടുന്ന് ആ, മന്ത്രിയും മറ്റ് പരിവാരങ്ങളുമായിട്ട് അവിടെ പോയിട്ടുള്ളത്. അപ്പം അവിടെ എന്ന് പറയുന്നത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ബിസിനസ്സുകാർ വരുന്നൊരു സ്ഥലമാണ് ഈ വേൾഡ് എക്കണോമിക് ഫോറം. അവിടെ നിന്നാണ് ഈ മെമ്മോറാണ്ടങ്ങൾ ഒപ്പിട്ട് വാങ്ങിക്കുക. അതായത് വലിയ കോടികളുടെ ബിസിനസ്സുകൾ, ബിസിനസ് കരാറുകൾ ഒപ്പിട്ട് വാങ്ങിക്കുകയാണ്.
എം ഒ
അപ്പം ആ, ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ തുക കൈപ്പറ്റിയിട്ടുള്ള രാ- അതായത് അതിനുള്ള മെമ്മോറാണ്ടം ഒപ്പിട്ട രാജ്യം എന്ന് പറയുന്നത് മഹാരാഷ്ട്ര തന്നെയാണ്.
സംസ്ഥാനം എന്ന് പറയുന്നത്
ആ സംസ്ഥാന സോറി സംസ്ഥാനം എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്. അപ്പം മഹാരാഷ്ട്രയെ സംബന്ധിച്ച് മഹാരാഷ്ട്ര ഏകദേശം ആ, പത്ത് ലക്ഷം കോടിക്ക് മുകളിലുള്ള മെമ്മോറാണ്ടങ്ങൾ ഒപ്പിട്ട് കഴിഞ്ഞു. ഏകദേശം അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് മെമ്മോ മെമ്മോറാണ്ടങ്ങൾ ഒപ്പിട്ടു. അപ്പൊ അത്രയേറെ ബിസിനസ്സുകളാണ് ആ ഒരു സംസ്ഥാനത്തേക്ക് ഇനി വരാൻ പോകുന്നത്. അതേപോലെയാണ് തെലുങ്കാന, മറ്റുള്ള രാജ്യങ്ങളുമെല്ലാം മറ്റുള്ള സംസ്ഥാനങ്ങളുമെല്ലാം അതേ രീതിയിലുള്ള നല്ലൊരു ഫണ്ടിങ് ആ ഒരു അതത് രാജ്യത്തേക്കിന് പറ്റുന്ന പൈസ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ പത്ത് കോടി രൂപ മടക്കി മുടക്കി അവിടെ ചെന്നുവെങ്കിലും ഇത് നിലവിൽ ഇതുവരെ ഒരു രൂപയുടെ പോലും കരാറ് ഒപ്പിടാൻ കഴിഞ്ഞിട്ടില്ല.
സാധിച്ചിട്ട്
അത് കേരളത്തെ സംബന്ധിച്ചുള്ളൊരു പോരായ്മ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിസിനസ്സുകാർ പൈസ കൊടുക്കണമെങ്കിൽ അവിടെ ബിസിനസ് നടക്കുമെന്ന് അവർക്കൊരു ഉറപ്പ് വേണം. കേരളത്തെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബിസിനസ്സുകൾ പൂട്ടി പോകുന്നൊരു നാട് വേണമെങ്കിൽ കേരളം എന്ന് തന്നെ പറയാം.
അത് പൂട്ടിക്കുന്നതിൽ മുൻപിൽ നിൽക്കുന്നവരാണ് ഇപ്പോൾ സർക്കാർ ഭരണപക്ഷത്ത് ഇരിക്കുന്നതും എന്നുള്ളതാണ്.
അതെ, ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതലും ഈ ഉൽപാദന മേഖലയിലുള്ള കമ്പനികൾ പൂട്ടിപ്പോകുന്നത്. അപ്പോൾ കമ്പനികളെ സംബന്ധിച്ച് ഉൽപാദനം കൂടുതൽ നടന്നെങ്കിൽ മാത്രമേ അവർക്ക് പ്രോഫിറ്റബിൾ ആവാൻ കഴിയത്തുള്ളൂ. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ഈ ഉൽപാദനം നടത്തുന്ന കമ്പനികളെല്ലാം പൂട്ടിപ്പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് നമ്മുടെ കേരളത്തിലൊരു സാഹചര്യം.
തിന്നാനും സമ്മതിക്കത്തില്ല, തീറ്റിക്കാനും സമ്മതിക്കത്തില്ല. ആ ഒരു രീതിയിലാണ് നമ്മുടെ നേതാക്കന്മാർ. ഒരു കമ്പനി നമ്മുടെ നാട്ടിലേക്ക് വരുവാണെങ്കിൽ ഇത്ര രൂപ കമ്മീഷൻ ഓരോ നേതാക്കന്മാർക്കും വെച്ച് വേണം. അതിന്റെ അടിപിടിയില് ലാസ്റ്റ് ഇവർ മടുത്തു പോകുന്നതാണ് പല ഈ
എം എൻ സികളൊക്കെ നമ്മുടെ നാട്ടിൽ വരാത്തതിന്റെ കാരണം തന്നെ അതാണ് എന്നുള്ളതാണ്.
അതെ. അതേസമയം നമ്മുടെ അടുത്തുള്ള പ്രദേശമായിട്ടുള്ള തമിഴ്നാടിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എത്ര കോടിയുടെ ബിസിനസ്സാണ്, എത്ര ഉൽപാദന കമ്പനികളാണ് തമിഴ്നാട്ടിലേക്ക് ചേക്കേറിക്കൊണ്ടുപോകുന്നത്. കേരളത്തിലുണ്ടായിരുന്ന പകുതിയേറെ കമ്പനികൾ ഇപ്പൊ തമിഴ്നാട്ടിലുണ്ട്. എന്താണ് തമിഴ്നാട്ടിലേക്ക് പോകാൻ കാരണം? കാരണം തമിഴ്നാട് എല്ലാത്തിനെയും സ്വീകരിക്കുന്നുണ്ട്, കേരളം അത്ര കണ്ടിതിനെയൊന്നും സ്വീകരിക്കുന്നില്ല. പിന്നെ കേരളം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, കേരളം അതിനപ്പുറത്തേക്ക് കൂടുതൽ മാൻ പവർ കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നുണ്ട്. പിന്നീടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുത്തെ ഏറ്റവും വലിയ പൈസ വരുന്നത് ടൂറിസം. നമുക്കറിയാം ടൂറിസം ആണെന്നാണ് കേരളം പറയുന്നത്. പക്ഷെ നമ്മൾ എത്ര കണ്ട് ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ സംസ്ഥാനത്തെ?
കാരണം അത്രയ്ക്കുള്ള കണ്ട ലൈക്ക് ഒരു കണ്ടന്റ് നമ്മുടെ നാടിനുണ്ട്. എന്ന് വെച്ചാൽ ടൂറിസം എന്ന് പറഞ്ഞ മേഖലയെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ടുവരാൻ കേരളത്തിന് സാധിക്കും.
ഇതുവരെ അത് കഴിഞ്ഞിട്ടില്ല.
പക്ഷെ അതിനു വേണ്ടിയിട്ട് ചെയ് ശ്രമങ്ങളില്ല, അല്ലെങ്കിൽ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങുകൾ നടക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, പ്ലാനിങ്ങുകളെല്ലാം നടക്കുന്നുണ്ട്.
ഇപ്പോ
വെറുതെ കെട്ടിടങ്ങൾ പല സ്ഥലങ്ങളും ഉണ്ടാക്കിയിട്ടിട്ട് കാട് കയറി കിടക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതായത് പദ്ധതികൾ കൊണ്ടുവരുന്നുണ്ട്, പക്ഷെ അത് കൃത്യമായി നടപ്പാക്കുന്നില്ല. പല ടൂറിസ്റ്റ് മേഖലയിലും പല കെട്ടിടങ്ങളും ഉണ്ടാക്കി വെറുതെ കാട് കയറാനായിട്ട് ഇട്ടേക്കുവാണ് ഇപ്പോഴും. ഇതൊന്നും കൃത്യമായിട്ട് നോക്കാൻ ആരുമില്ല. ചുമ്മാ പദ്ധതികൾ കൊടുത്ത് ആയിരവും പതിനായിരവും ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. ഈ പൈസ എല്ലാം എടുത്ത് ഉപയോഗിക്കുന്നുമുണ്ട്. ഇതിൽ നിന്ന് കുറെ പൈസ എടുത്ത് കെട്ടിടങ്ങളും പണിത് അതിനകത്ത് നിന്ന് കമ്മീഷനും പറ്റി, പിന്നെ ആരും നോക്കാനില്ല. കമ്മീഷൻ പറ്റി കഴിഞ്ഞ ഇവർക്ക് ആർക്കും നോക്കേണ്ട കാര്യമില്ല. കമ്മീഷനും പറ്റി പൊടിയും തട്ടി ഇവര് പോവും. ഇത് വെറുതെ കാട് കയറി അവിടെ കിടക്കുന്ന ഒരു സ്ഥിതിയാണ് നമ്മുടെ കേരളത്തിലുള്ളത്.
ഈ ഒരു സ്ഥിതിവിശേഷം നോക്കിക്കാണുന്ന ആരും പിന്നെ കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാകില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പി രാജീവിന്റെ തെറ്റ് അല്ലേന്ന് ചോദിച്ചാലാണ്, കാരണം അദ്ദേഹമാണ് ഇവിടെ അതിന്റെ മന്ത്രി, അദ്ദേഹം നോക്കി നടത്തേണ്ട കാര്യങ്ങളാണ്.
അതെ,
പക്ഷേ ഇതുകൊണ്ടായിരിക്കാം ഈ വിദേശ നിക്ഷേപങ്ങൾ കേരളത്തിലേക്ക് വരുന്നത് കുറയുന്നത് എന്നുള്ളതാണ്. പക്ഷെ ഇതിൽ മറ്റൊരു കോമഡി എന്താന്ന് വെച്ചാൽ, ഞാനൊരു വാർത്ത കണ്ടപ്പോ അതിൽ പറയുന്നുണ്ട്, കെ പി രാജീവ് സ്വിറ്റ്സർലാൻഡിൽ പോയി ചർച്ചകൾ നടത്തി ഒരുപാട് കമ്പനികളുമായി കേരളത്തിലേക്ക് ഇൻവെസ്റ്റ്മെന്റുകൾ കൊണ്ടുവരുന്നത് സംബന്ധിച്ച്. ആ കമ്പനികളുടെ പേരൊക്കെ വാർത്തയിൽ പറയുന്നുണ്ട്. പക്ഷെ അതിൽ ഒന്നോ രണ്ടോ കമ്പനികൾ ഒഴികെ ബാക്കിയെല്ലാം ഇന്ത്യൻ കമ്പനികളാണ്,
അതിൽ ഒരു കമ്പനി ഒഴിച്ച് ബാക്കി എല്ലാം ഇന്ത്യയിലുള്ള കമ്പനികൾ തന്നെയാണ്.
ഇന്ത്യൻ കമ്പനികളാണ്. ഞാൻ അപ്പോ എന്തിനാണ് അദ്ദേഹം അതിന് സ്വിറ്റ്സർലാൻഡ് വരെ പോയത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതൊരു തീർച്ചയായും വാലിഡുള്ള ഒരു ചോദ്യമാണ്.
അല്ല, ജനങ്ങളെ ബോധ്യപ്പെടുത്തണ്ടേ? കാരണം പത്ത് കോടി രൂപ ഖജനാവിലെ പത്ത് കോടി രൂപ മുടക്കി നമ്മുടെ സംസ്ഥാനത്തിലെ മന്ത്രി, വ്യാവസായിക മന്ത്രി സ്വിറ്റ്സർലൻഡിൽ പോവാ. അപ്പൊ ടൂറ് പോവുകയാണെന്ന് നമുക്കെല്ലാം അറിയാം. ഇവരെല്ലാം അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ സ്വിറ്റ്സർലൻഡിലൊക്കെ പോകുന്നത്. ഈ പേര് പറയുമ്പോ അവർക്ക് എന്തെങ്കിലും പറയാൻ വേണ്ടേ? അപ്പൊ അവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി എന്ന് ആളുകളെ അറിയിക്കണ്ടേ? ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ വലിയ ബിസിനസ്, അതെ ഞങ്ങൾ ബിസിനസ്സുകളൊക്കെ നടത്തിയിട്ടുണ്ട്, കുറേ ബിസിനസ്സുകാരുമായിട്ടൊക്കെ ഫോട്ടോ എടുത്തിട്ട് ലാസ്റ്റ് വരും, ഓക്കെ ശരി ബൈ, നിങ്ങൾ വേണ്ട കേട്ടോ പൊക്കോ.
കോട്ടൊക്കെ ഇട്ട്
ആ രീതിയാണ് ഇവര് അവിടെ ചെന്നിട്ട് ആളുകളെ കാണിക്കണ്ടേ, ആളുകളെ കാണിക്കാൻ വേണ്ടി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലുള്ള കമ്പനികളെ കമ്പനികളുമായിട്ടുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് നിന്ന് ചർച്ച ചെയ്ത് എന്തെങ്കിലും ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അവര് പോയി. അതെല്ലാം കേരളത്തിലുള്ള സംസ്ഥ കേരള സംസ്ഥാനത്തിലുള്ള കമ്പനികൾ ഉള്ള കമ്പനികൾ തന്നെയാണ്. അതായത് ഇതിന്റെ ബ്രാഞ്ച്, അതായത് ഇന്ത്യൻ കമ്പനികളാണ് ഇതെല്ലാം.
ഇന്ത്യയിലുള്ള
ഇതിന്റെ എല്ലാം ബ്രാഞ്ചുകൾ നമ്മുടെ കേരള സംസ്ഥാനത്തും ഉണ്ട്.
ഓക്കെ
അങ്ങനെയുള്ള കമ്പനികളാണ് കൂടുതലും ഇതിനകത്തുള്ളത്. അപ്പൊ ഇവരെ വിളിച്ചു വരുത്തി ഇവിടെ അങ്ങ് ഇവരെ കാണാൻ വേണ്ടി അങ്ങ് വരെ പോകേണ്ട ഒരു കാര്യമില്ലായിരുന്നു. വേണമെങ്കിൽ ഒരു ലെറ്റർ അയച്ചു കഴിഞ്ഞാൽ ഇവരെല്ലാം വന്നിട്ട് ഓഫീസിൽ വന്ന് കണ്ടേനെ.
അതെ, നമുക്ക് അല്ലെങ്കിൽ ഇവരെ ഇവരെ നേരിട്ട് പോയി കാണാനുള്ള അവകാശം മന്ത്രിക്ക് ഉണ്ടല്ലോ, അതിനിപ്പോ പത്ത് കോടിയുടെ ആവശ്യം.
അതെ,
പക്ഷെ ഇവിടെ എന്താന്ന് വെച്ചാൽ പിണറായി വിജയൻ സർക്കാർ വന്നിട്ട് ഇത്രയും വർഷമായിട്ട് ആദ്യമായിട്ടാണ് തോന്നുന്നു എനിക്ക് ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നത്. അത് എന്ത് പറ്റി പിണറായി വിജയന് ഇപ്രാവശ്യം അങ്ങനെ പറഞ്ഞയക്കാൻ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഏ പിന്നെ ആ പോകുമ്പോ കൃത്യമായ ഒരു പ്ലാനിങ് ഉണ്ടാവുക എന്ന് പറയും. നമ്മൾ എന്താണ് അവിടെ പ്രസന്റ് ചെയ്യേണ്ടത്? നമ്മൾ നമ്മുടെ പവലിയന്റെ ഫോട്ടോസ് കാണുന്നുണ്ട്, അതിൽ എത്രത്തോളമാണ് കേരളത്തിന്റെ ഹെറിറ്റേജ് അല്ലെങ്കിൽ കേരളത്തിന്റെ പോസിബിലിറ്റീസ് അല്ലെങ്കിൽ കേരളത്തിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു വെക്കുന്നത് നമുക്ക് ആ ഒരു ആ ഒരു ആംബിയൻസിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കില്ല.
അല്ല, കേരളത്തിന്റെ സാധ്യതകൾ എന്താണെന്ന് ഇവർക്ക് ആർക്കും അറിയത്തില്ല. ഇപ്പോഴും ഇപ്പോഴും അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഞങ്ങൾ അതിനെപ്പറ്റി പഠിക്കുന്നുണ്ട്. ഇത്രയും കൊല്ലമായിട്ട് പഠിക്കാൻ എന്തുവാ? എപ്പം ചോദിച്ചു കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാരോട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എപ്പോ ചോദിച്ചു കഴിഞ്ഞാലും കേരളത്തിന്റെ സാധ്യതകൾ എന്താണ് എന്തെല്ലാമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഉടനെ തന്നെ പറയും. എല്ലാ കൊല്ലവും ഇവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ ഒന്നും വരത്തില്ല. ഈ പഠനം കഴിഞ്ഞിട്ട് ഇവരെന്തെങ്കിലും ചെയ്യാൻ തുടങ്ങണ്ടേ? എന്നാലല്ല ഈ ഈ വേൾഡ് എക്കണോമിക് ഫോറത്തെ സംബന്ധിച്ച് കൃത്യമായിട്ട് ബിസിനസ് സ്ട്രാറ്റജിയോടെ പോകുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഇതുകൂട്ടുള്ള ബിസിനസ്സുകാർ വന്ന് സംസാരിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ച് ബിസിനസ്സുകാർ തേടി വരും. അവർക്ക് എന്താണ് വേണ്ടത്? അവരുടെ ബിസിനസ് കൃത്യമായിട്ട് നടന്നു പോകണം. അപ്പൊ അതിന് വേണ്ടുന്ന ആളുകളെ അവർക്ക് വേണം, അല്ലെങ്കിൽ അതിനുള്ള മാൻ പവർ വേണം, അതിന് പറ്റുന്ന ഒരു സംസ്ഥാനം വേണം. അപ്പൊ ഇവർ തേടി വരും. മറ്റുള്ള രാജ്യങ്ങൾ ഇവർ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ തേടിയാണ് പോകുന്നത്. അവർക്കറിയാം അവിടെ പോയി കഴിഞ്ഞാൽ ഇവരുടെ വർക്കുകൾ കൃത്യമായി നടക്കും, ഇവരുടെ കമ്പനി കുറച്ചുകൂടെ എസ്റ്റാബ്ലിഷ് ആവും. അതിനു വേണ്ടിയിട്ടാണ് ഇവർ പൈസ കൊടുക്കുന്നത്. അപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് അവർ തേടി വരാത്തതിന്റെ കാരണം എന്താണ്? നമ്മുടെ സംസ്ഥാനത്ത് അത്രത്തോളം അവർക്ക് വേണ്ടുന്ന ഒരു പ്രയോറിറ്റി കൊടുക്കുന്നില്ല. ഒരു ബിസിനസ് ഓറിയന്റഡ് ആയിട്ടുള്ളൊരു ഇതല്ല നമ്മളുടേത്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു കോമ്പറ്റീറ്റീവ് ഫെഡറലിസം നടപ്പാക്കുന്ന രാജ്യമാണ്. അതായത് എല്ലാ സംസ്ഥാനങ്ങളും തമ്മിലൊരു മത്സരമുണ്ട്.
മത്സരം
അതായത് എന്നാൽ മാത്രമേ നമ്മുടെ രാജ്യം വികസിക്കത്തുള്ളൂ. എല്ലാ സംസ്ഥാനങ്ങളും തമ്മിലൊരു സഹകരണമുണ്ട്, പക്ഷേ ഈ സംസ്ഥാനങ്ങളെല്ലാം തമ്മിലൊരു മത്സരമുണ്ട്. അപ്പൊ ഏത് സംസ്ഥാനമാണ് കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട് വരുന്ന ഒരു മത്സരം നമ്മൾ ഇന്റേണലി ഉണ്ട്. അതൊരു ഇന്റേണൽ പൊളിറ്റിക്സ് എന്ന അല്ലെങ്കിൽ ആ ഒരു ഇന്റേണൽ ഫെഡറലിസം ഉള്ളൊരു രാജ്യമാണ് നമ്മുടെ. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഈ കാണുന്ന നിലയിലേക്ക് ഇപ്പോഴും വികസിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളൊരു രാജ്യത്ത് നമ്മൾ ഒരു മത്സര ബുദ്ധിയോടെ വേണം എപ്പോഴും മുന്നോട്ട് പോകാൻ. കാരണം ഈ ലോകത്തുള്ള എല്ലാ മാറ്റങ്ങൾക്കും കാരണം ഒരിക്കലും ശാസ്ത്രജ്ഞന്മാരോ തത്വചിന്തകരോ ഒന്നുമല്ല, ആ രാജ്യത്തുള്ള ബിസിനസ്സുകാരാണ്. ഈ ലോകരാജ്യങ്ങളെ മൊത്തം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങളിലും പണ്ട് പ്രാചീന കാലം തൊട്ട് ബിസിനസ് നടത്താൻ വന്നവരാണ് അവിടുത്തുള്ള മതങ്ങളും വിശ്വാസങ്ങളും എല്ലാം മാറ്റിമറിച്ചിട്ടുള്ളത്. ഈ നമ്മൾ തന്നെ ഈ തോട്ടം തൊഴിലാളികൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് പള്ളിയുണ്ട്, അമ്പലമുണ്ട്. ഇതെല്ലാം ആരാണ് പണി കഴിപ്പിച്ചു കൊടുത്തത്? അവിടെ ആ തോട്ടം വാങ്ങിച്ച ആളുകളല്ലേ?
ഓണറാണ്. അതെ
അപ്പൊ അവർക്കറിയാം ഇവരെ എങ്ങനെ നിർത്തണമെന്ന്. അതിനു വേണ്ടിയിട്ട് ഇവര് അവരുടേതായിട്ടുള്ള രീതിയിൽ എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളും കൊണ്ടുവന്നിട്ടുള്ളത് ഈ ബിസിനസ്സുകാർ തന്നെയാണ്. ഈ ലോകം ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറ്റിമറിച്ചിട്ടുള്ളത് ബിസിനസ്സുകാരാണ്. ഇനി നാളെ കാണുന്ന രീതിയിലേക്ക് മാറാൻ പോകുന്നതും ബിസിനസ്സുകാർ കാരണമാണ്. അപ്പൊ അമേരിക്കയൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രത്തോളം കണ്ടു പുകഴ്ത്തുന്നത്?
അതെ, ഇവിടെ എല്ലാവരും സർക്കാർ ജോലിക്ക് പിന്നാലെ നടക്കുമ്പോൾ അവരെല്ലാവരും കുറച്ച് പുതിയ ഐഡിയകളുമായി എത്താനും
അതെ, ഒരു ബിസിനസ് രാജ്യം എന്ന രീതിയിലാണ് അമേരിക്കയൊക്കെ നമ്മൾ ലോക രാജ്യങ്ങളായിട്ട് കണക്കാക്കുന്നത്. നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും വലിയ ബംഗ്ലാവ് കണക്കിലുള്ള ഹോ ഇപ്പോൾ ഒരു ഹോട്ടലാണെങ്കിൽ പോലും രാജകൊട്ടാരം പോലെയുള്ള ഹോട്ടലുകൾ, അതിനപ്പുറത്തുള്ള വലിയ വലിയ കെട്ടിടങ്ങൾ, വലിയ വലിയ കാറുകൾ, അങ്ങനെ ഓരോ സാമ്രാജ്യം കാണുമ്പോഴും നമ്മുടെ ആളുകൾക്ക് ഇതെങ്ങനെ കെട്ടിപ്പടുക്കണം.
കെട്ടിപ്പടുക്കണം എന്നറിയില്ല എന്നുള്ളതാണ്.
അതെ,
അത് നമ്മുടെ മന്ത്രിമാർക്കും അറിയില്ല എന്നത് തന്നെയാണ് നമ്മളിപ്പോ ഈ ഒരു പരിപാടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഒരുപാട് സാധ്യതകളുള്ള ഒരു സ്ഥലമാണ് കേരളം എന്ന് പറയുന്നത്. അതിനെ ഇനിയെങ്കിലും ആരെങ്കിലും ഒക്കെ ഒന്ന് തിരിച്ച് അതെ അതൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കട്ടെ എന്ന് വിചാരിക്കാം.
ദൈവത്തിന്റെ സ്വന്തം നാടാണ്.